ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹേമചന്ദ്രനെ കുറിച്ച് പറയുന്നത് റാണി കേൾക്കാണ് കേട്ടോ. അപ്പോൾ ഹേമചന്ദ്രനിടയിൽ എന്തൊക്കെ കള്ളങ്ങളുണ്ട് എന്ന് റാണിക്കറിയാലോ. പലവട്ടം റാണി അത് ചോദിച്ചതുമാണല്ലോ ഹേമചന്ദ്രനോട്. അപ്പോൾ ഹേമചന്ദ്രൻ പറയുന്നത്, നിന്റെ ഡ്യൂട്ടി അവിടെ പോവുക, ഞാൻ പറയുന്നത് ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊരു ഡ്യൂട്ടിയും നിനക്കില്ല എന്ന് പറയുന്നത് കൊണ്ട് തന്നെ തനിക്ക് ആ സത്യാവസ്ഥ അറിയാൻ കഴിയുന്നില്ല കേട്ടോ. റാണിക്ക് പലവട്ടം തോന്നിയതാണ് ഇയാളൊരു കമ്മീഷണർ തന്നെയാണോ ഒരു പോലീസുകാരനാണോ എന്നുള്ള ചിന്താഗതി റാണിയുടെ ഉള്ളിൽ തോന്നിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അരുണിമയോട് വന്ന് ചോദിക്കുകയാണ്, എന്താണ് അയാൾ പറഞ്ഞത് എന്ന് പറയുമ്പോൾ, ഏ മോളെ നീ ഇതറിയണ്ട എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം വീണ്ടും പൂജ, എനിക്കറിഞ്ഞല്ലേ പറ്റുള്ളൂ, എന്നെ അപകടത്തിലാക്കിയ ആളല്ലേ, എന്താണെങ്കിലും അമ്മ എന്നോട് പറഞ്ഞോളൂ എന്ന് പറയുമ്പോൾ അച്ഛനെ വീണ്ടും അയാൾ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു. വീണ്ടും ഞങ്ങൾക്കിടയിൽ ഒരു അപകടമുണ്ടാവുമെന്നാണ് പറയുന്നത്, ഇനിയും നമ്മുടെ കുടുംബത്തെ അയാൾ ദ്രോഹിക്കുമെന്നൊക്കെ പറയുമ്പോൾ റാണിക്ക് മനസ്സിലാവാണ് കേട്ടോ. ഇനിയും എന്തോ ആയുധം അയാളുടെ കയ്യിൽ ഉണ്ടെന്ന് റാണിക്ക് മനസ്സിലാവാണ്. അപ്പോൾ അയാളെ ഒന്ന് സൂക്ഷിക്കണം, എനിക്കും കൂടി അപായപ്പെടുത്തുന്ന പണി അയാൾ ചെയ്യുമോ എന്നൊരു പേടി ഇങ്ങനെ റാണിയുടെ ഉള്ളിൽ വരികയാണ് കേട്ടോ. എന്നോടാണ് കളി, എന്റെ യഥാർത്ഥ മുഖം എന്തെന്ന് അയാൾ അറിഞ്ഞിട്ടില്ല എന്നിങ്ങനെ റാണി മനസ്സിൽ കരുതാണ്. എന്നാൽ ഈ സമയം അരുണിമയാണെങ്കിലോ നന്ദനോട് പറയാണ്, സങ്കടപ്പെടേണ്ട, നമ്മളോട് ഇങ്ങോട്ട് കളിക്കാൻ വന്നാൽ തിരിച്ച് അങ്ങോട്ടും അങ്ങ് പ്രതികരിക്കണം, അതോടുകൂടി അയാളുടെ ആ ഒരു ഇതെന്ന് നിന്നോളും എന്ന് പറഞ്ഞിട്ടൊക്കെ ധൈര്യം കൊടുക്കുമെങ്കിലും കൂടി നന്ദന് പേടിയാവുകയാണ്. ഇനിയിപ്പോൾ അടുത്ത ആയുധം അതെന്തായിരിക്കും, അടുത്തത് പൊട്ടാൻ പോകുന്നത് എന്തായിരിക്കും, അയാളുടെ ആ മുഖത്ത് തന്നെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് എന്ന് ഇങ്ങനെ നന്ദൻ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം പിറ്റേ ദിവസം രാവിലെ ആയി അർജുൻ്റെ കയ്യിലെ പ്ലാസ്റ്ററും അതുപോലെ തന്നെ കാലിലെ ആ ഒരു സ്റ്റീൽ അഴിക്കേണ്ട സമയമായി തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ അതിന് കൊണ്ടുപോകാൻ റാണിയോട് കൂടെ വരാൻ പറയുമ്പോൾ റാണി ഓരോ ഒഴിവ് കഴിവുകൾ പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ അർജുന് ചെറിയൊരു സംശയം തോന്നുമെങ്കിലും കൂടിയിട്ട് അവിടെ അച്ഛമ്മ പറയും, പൂജക്കും വയ്യാത്തതല്ലേ, അതുകൊണ്ട് അഖിൽ കൊണ്ടുപോട്ടെ, അഖിലുള്ളത് കൊണ്ട് അഖിൽ ചെയ്യട്ടെ എന്നുള്ള വാക്കുകളായിരിക്കും. അങ്ങനെ അഖിലും കൂടിയിട്ട് ഈ അർജുനെ കൊണ്ടുപോവാണ് കേട്ടോ. പിന്നീട് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി അർജുൻ്റെ കാലിലെ ആ കെട്ടും അതുപോലെ കയ്യിലെ ആ പ്ലാസ്റ്ററും ഒക്കെ അഴിച്ച് കുറച്ച് ദിവസം കൂടി റെസ്റ്റ് എടുത്താൽ മതി എന്ന് പറയാണ്. അങ്ങനെ സ്വന്തമായി വീൽചെയറില്ലാതെ തന്നെ അർജുനിനി നടക്കാമെന്നും ഡോക്ടർ പറയാണ് കേട്ടോ. അങ്ങനെ തിരിച്ച് വീട്ടിലോട്ട് വരികയാണ്. വീട്ടിൽ വരുമ്പോൾ എല്ലാവരും ഇറങ്ങി വരുമ്പോൾ റാണിക്കും കൂടെ ഇറങ്ങി വരേണ്ടി വരികയാണ്. അയ്യോ, ഇനിയിപ്പോൾ ഇതുവരെ വീൽചെയറില്ലാത്തതുകൊണ്ട് ഇയാളുടെ പ്രകടനമൊന്നും കാണേണ്ടിയിരുന്നില്ല, ഇനിയിപ്പോൾ എന്താവുകയാണാവോ എന്നൊരു പേടിയോട് കൂടിയിട്ടാണ് കേട്ടോ റാണി അർജുൻ്റെ അടുത്തോട്ട് ചെല്ലുന്നത്.
അങ്ങനെ ഇറക്കി വരുമ്പോൾ, കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ റാണിയാണെങ്കിലോ മാറി നിൽക്കുകയാണ്. കാരണം എൻ്റെ തോളിലായിരിക്കും ഇനി കൈവെക്കുക, അത് സഹിക്കണമല്ലോ എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ റാണി മാറി നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം റാണിയോട് പറയും, എന്താ പൂജ നീ ഇങ്ങനെ നോക്കി നിൽക്കുന്ന, ഒന്ന് പിടിക്കടോ, കുറച്ചും കൂടി നടക്കാൻ ഒരാളുടെ കരുത്ത് വേണം, വീൽചെയർ ഒഴിവാക്കിയെങ്കിലും എനിക്ക് ഒറ്റയ്ക്ക് നടക്കാനായില്ല എന്ന് അർജുൻ പറയുന്ന സമയത്ത് എന്താ പൂജേച്ചി ഇത്ര ആലോചിച്ച് നിൽക്കുന്നതെന്ന് പറയുമ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് പിടിക്കുകയാണ് കേട്ടോ. എന്നാൽ അർജുൻ ആലോചിക്കുന്നുണ്ട്, തനിക്ക് പഴയ ആക്സിഡൻറ്റ് സംഭവിച്ചപ്പോൾ താനും അവളും ഒരുപാട് പൊരുത്തക്കേടുകൾ ഉണ്ടായിരുന്നു. അന്ന് അവൾ എന്നെ സ്നേഹിച്ചിട്ടില്ലെങ്കിലും അവൾ എന്ത് ഇതിലായിരുന്നു എന്നെ നോക്കിയിരുന്നത് എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് റാണി അർജുനെയും കൊണ്ട് റാണി റൂമിലോട്ട് പോവാണ്. അപ്പോൾ റാണിക്കാണെങ്കിലോ അർജുൻ കഴുത്തിൽ കൈയിട്ടത് കൊണ്ടും തന്നെ ടച്ച് ചെയ്യുന്നത് കൊണ്ടും ഒരുപാട് ബുദ്ധിമുട്ടുകൾ തോന്നുന്നു. അപ്പോൾ റാണിയുടെ സ്വഭാവം ഇങ്ങനെ മാറി വരികയാണ്. ഇയാളുടെ തൊട്ടുരുമ്പൽ എനിക്ക് തീരെ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് കൈകൊണ്ട് ഇങ്ങനെ ഇറുക്കി പിടിക്കുമ്പോൾ അർജുൻ അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. എന്താടോ, എന്ത് കരുത്താടോ തൻ്റെ കൈക്ക്, ഇരുമ്പ് പോലെയുണ്ടല്ലോ തൻ്റെ കൈ, തൻ്റെ കൈ ഇങ്ങനെയൊക്കെ എൻ്റെ ദേഹത്ത് പിടിക്കുമ്പോൾ എനിക്കെന്ത് വേദനയാവുന്നു എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ റാണി ആ ഒരു ദേഷ്യത്തിലാണ് പിടിക്കുന്നത്. എന്നാൽ ഈ സമയം ഇയാൾ ഈ തരത്തിൽ എന്നോട് പെരുമാറുകയാണെങ്കിൽ എൻ്റെ കൈയിൻ്റെ ശരിക്ക് ചൂട് ഇയാൾ അറിയും, ഒരൊറ്റയടിക്ക് ഞാൻ ഇയാളെ അടിച്ച് പരുവപ്പെടുത്തും എന്നിങ്ങനെ റാണി മനസ്സുകൊണ്ട് ചിന്തിക്കുമ്പോൾ താൻ എന്താലോചിച്ച് നിൽക്കുകയാണ്, എൻ്റെ ഈ കാല് കണ്ടില്ലേ, എനിക്കൊന്ന് ഫ്രഷ് ആവണം എന്നൊക്കെ പറയുമ്പോൾ അയ്യോ ഈശ്വരാ, ഇനിയിപ്പോൾ 2-3 ദിവസം കഴിഞ്ഞാൽ ഇയാളുടെ ഈ ഞൊണ്ടലങ്ങ് മാറും, പിന്നീട് ഞാൻ എന്താണ് അനുഭവിക്കേണ്ടി വരിക എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമോ, അതാണ് ഇപ്പോൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു എന്ന് റാണിയുടെ ഉള്ളിൽ ഇങ്ങനെ തോന്നി തുടങ്ങുകയാണ്. എന്നാൽ ഈ സമയം ഹേമചന്ദ്രനാണെങ്കിലോ തൻ്റെ പെങ്ങൾ അപകടത്തിലായ വിവരം അറിയാണ്. അപ്പോൾ അതിന് കാരണക്കാരൻ അഭിഷേകാണെന്ന് മനസ്സിലാക്കി അങ്ങോട്ടേക്ക് ഓടി വരികയാണ്. എന്നിട്ട് അഭിഷേകിൻ്റെ കഴുത്തിൽ പിടിക്കുകയാണ്, ഡാ നീ എന്താടാ എൻ്റെ പെങ്ങളെ കാണിച്ചത്? അപ്പോൾ ഉടൻ തന്നെ ഞാൻ എൻ്റെ അമ്മയോ ഒന്നും കാണിച്ചില്ല, കാണിച്ചത് നിങ്ങളാണ്, നിങ്ങൾ എൻ്റെ അമ്മയെ വഞ്ചിച്ചു, ആ ഒരു ഇതുകൊണ്ട് അമ്മ സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറയട്ടോ. കള്ളം പറയുന്നോടാ നീ ഒറ്റൊരുത്തനല്ലേ എൻ്റെ അമ്മയെ മാനസികമായി എന്തെങ്കിലും നിങ്ങൾ 3 പേരും പീഡിപ്പിച്ചിട്ടുണ്ടാവും, അപ്പോൾ നീയാണ് ഇതിന് കാരണക്കാരൻ എന്ന് തോന്നുന്നു. എന്നെ ഫോളോ ചെയ്ത് എൻ്റെ വീട്ടിൽ നടക്കുന്ന ഓരോ വിവരങ്ങളും അഞ്ജനയെ അറിയിക്കുന്നത് കൊണ്ടായിരിക്കും അവളത് ചെയ്തിട്ടുണ്ടാവുക. അതുകൊണ്ട് ഇനി വീട്ടിൽ നിൽക്കാൻ പാടില്ല, എൻ്റെയും അഞ്ജനയുടെയും പേർക്ക് ഞങ്ങളുടെ അച്ഛൻ എഴുതി തന്ന വീടാണ്, നീ ഇപ്പോൾ ഈ വീടിൻ്റെ പടിയിറങ്ങണം എന്ന് പറഞ്ഞിട്ട് അഭിഷേകിനെ അവിടെ നിന്നും പടിയിറക്കാണ് കേട്ടോ. ഇതേ സമയം പൂജയാണെങ്കിലോ ഓർമ്മ തിരികെ കിട്ടുന്നില്ല. പൂജക്കാകെ ടെൻഷനാവാണ്. പൂജയോട് ഈ ഡോക്ടറും അതുപോലെ ഈ ഒരു മൂപ്പനും മകളൊക്കെ ചോദിക്കുകയാണ്, മോളെ നീ ആരാണ്, നിൻ്റെ പേരെന്താണ്, നീ എവിടെ നിന്നും വന്നു, നിനക്ക് ആരൊക്കെയുണ്ട്, നിൻ്റെ ബന്ധുക്കൾ എവിടെ എന്നുള്ള ചോദ്യങ്ങൾ ഇങ്ങനെ മാറി മാറി ചോദിക്കുമ്പോൾ അവിടെ ആകെ ടെൻഷനാവുകയാണ് കേട്ടോ പൂജയ്ക്ക്. അപ്പോൾ ഈ റാണി റാണി എന്നായിരിക്കും വിളിക്കുന്നത്, നിൻ്റെ പേരറിയാത്തത് കൊണ്ട് തന്നെ റാണി എന്ന് വിളിക്കുന്നു എന്ന് പൂജയോട് പറയാണ്. അങ്ങനെ വീണ്ടും ഈ മൂപ്പൻ്റെ മകൾ നീ ഒന്ന് ആലോചിച്ച് നോക്ക് എന്നിങ്ങനെ പറയുമ്പോൾ പൂജ അത് ആലോചിക്കുമ്പോൾ പൂജയുടെ തലക്ക് പെരുപ്പം വരികയാണ്. അങ്ങനെ പൂജ പറയും, എന്നെ എവിടെയാണ് കിട്ടിയത്, ആ കിട്ടിയോടത്ത് എന്നെ കൊണ്ടാക്കൂ, എനിക്ക് ഞാൻ ആരാണെന്ന് അറിയില്ല, എൻ്റെ പേര് എന്താണെന്ന് അറിയില്ല, എൻ്റെ വീട് എവിടെയാണെന്ന് അറിയില്ല എന്നുള്ള വാക്കുകൾ പൂജ ആവർത്തിക്കുമ്പോൾ മൂപ്പനും മൂപ്പൻ്റെ മകൾക്കും പേടിയാവാണ് കേട്ടോ. ഇനി എന്ത് ചെയ്യും ഈശ്വര, നമ്മൾ പെട്ടല്ലോ, ഇനി എന്ത് ചെയ്യും എന്നൊരു പേടി ഇങ്ങനെ വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം റാണിയുടെ ഉള്ളിലാണെങ്കിലോ ഹേമചന്ദ്രൻ അങ്ങനെ ഒരു വാക്ക് ഇവിടുത്തെ നന്ദൻ എന്ന് പറയുന്ന ആളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ വേറെന്തോ ഉണ്ടല്ലോ. അപ്പോൾ പൂജ ഇനി ജീവിച്ചിരിപ്പുണ്ടാവോ? ഇനിയിപ്പോൾ ഞാനിവിടെ നിൽക്കുമ്പോൾ പൂജ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് കയറി വന്നാൽ ഇവരെല്ലാവരും കൂടി എന്നെ കൊല്ലുമോ എന്നൊക്കെ ഒരു പേടി റാണിക്ക് വരികയാണ് കേട്ടോ. എന്തായിരിക്കും ഹേമചന്ദ്രൻ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക? അയാളെ അറിയാതെ ഫോളോ ചെയ്യുന്നത് നന്നായിരിക്കും, അയാളെ വിശ്വസിക്കാൻ പറ്റില്ല. ലക്ഷങ്ങളൊക്കെ തന്നിട്ടുണ്ടെങ്കിലും അയാൾ ചിലപ്പോൾ ഒരു പോലീസായതുകൊണ്ട് തന്നെ എന്നെ അകത്തിടാനുള്ള വകുപ്പുണ്ടാക്കി അയാൾ ഒരുപക്ഷെ അകത്തിടാനും ശ്രമിക്കും. അത് പാടില്ല, എൻ്റെ സേഫ്റ്റി ഞാൻ എപ്പോഴും നോക്കണമെന്ന് റാണി ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇവരുടെ ജീവിത ചരിത്രം അറിയാൻ എന്താണ് വഴി, അതെങ്ങനെ ഇയാളോട് ചോദിക്കും? ഈ അർജുനോട് ചോദിച്ചാൽ അയാൾക്ക് മനസ്സിലാവും, പിന്നെ ആരോട് ഈ വീട്ടിൽ ചോദിക്കും, കനകത്തിനോടായിരിക്കുമോ നല്ലത് എന്നുള്ള ആ ചോദ്യങ്ങളൊക്കെ മാറി മാറി വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം മധുവിൻ്റെ ഉള്ളിൽ വലിയൊരു ഡൗട്ട് വന്നിരിക്കുന്നു. മധു പറയും, വസന്തേട്ടാ ഒരു കാര്യം ശ്രദ്ധിച്ചോ, പൂജ ആരോടും അങ്ങനെ ചൂടാവാത്ത ആളാണ്. എന്നാൽ ഇന്ന് മാധുരി ചേച്ചിയോട് ഇന്ന് പൂജ ചൂടായത് കണ്ടോ? അതൊക്കെ കാണുമ്പോൾ എനിക്ക് എന്തൊക്കെയോ ഒരു പൊരുത്തക്കേട് തോന്നുന്നു. അപ്പോൾ ഉടൻ വസന്തം പറയും, നിനക്കെന്ത് പൊരുത്തക്കേട്, അവളുടെ ഓർമ്മക്കുറവായിരിക്കും, അതിലല്ല, അല്ല പൂജ വേറൊരാളായതുപോലെ എനിക്ക് തോന്നുന്നു. എന്താ നീ പറയുന്നത്, പൂജയുടെ പോലെ രൂപത്തിൽ ഒരാൾ വന്നു എന്നാ നീ പറയുന്നത് എന്ന് വസന്തം പറയുമ്പോൾ അതൊരു കാര്യമാക്കി മധു എടുക്കില്ല കേട്ടോ. വസന്തൻ ഒരു തമാശക്ക് പറയുന്നതാണ്. എന്നാൽ മാധുരിക്കാണെങ്കിലോ വലിയ ടെൻഷനാവുകയാണ്. പൂജ എല്ലാവർക്കും മുന്നിൽ തന്നോട് അങ്ങനെ പെരുമാറി, എന്താ എൻ്റെ പൂജയ്ക്ക് പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ കനകത്തിനോട് പറയെങ്കിലും കനകം പറയും, അവൾ എന്നോടും അങ്ങനെയൊക്കെ പെരുമാറിയില്ലേ, അവളുടെ സ്വഭാവം അവൾക്ക് തന്നെ അറിയാതായിരിക്കുന്നു. എന്തായാലും ആ ആക്സിഡൻറ്റിൽ പറ്റിയതായി ആണെന്ന് കരുതി നമുക്ക് ക്ഷമിക്കാം, നമ്മളുടെ പൂജമോൾ അത്രയും സ്നേഹത്തോടു കൂടി നമ്മളോട് പെരുമാറിയിട്ടില്ലേ എന്ന് തിരിച്ചും പറയുകയാണേ. അങ്ങനെ റാണി പൂജയല്ല എന്നുള്ള അർജുൻ്റെ ആ സംശയം ഓരോന്നോരോന്നായി റാണിക്ക് മുന്നിൽ തന്നെ ഇങ്ങനെ പറയുമ്പോൾ അങ്ങനെയെങ്കിലും റാണി സത്യങ്ങൾ പറയുമെന്നാണ് അർജുൻ കരുതുന്നത്. പക്ഷേ റാണി ഇതൊന്നും അർജുന് മനസ്സിലായിട്ടില്ല എന്ന ഭാവത്തിലാണ്. പക്ഷേ എല്ലാം കഴിഞ്ഞതിന് ശേഷമുണ്ടാവും ഒരു ഒന്നൊന്നര ചോദ്യം റാണിയോട് അർജുൻ ചോദിക്കുന്നത് കേട്ടോ.